M T Vasudevan Nair Hariharan Mammootty ടീമിന്റെ Oru vadakkan veeragatha, മലയാളത്തിന്റെ ഇതിഹാസ സിനിമ, മലയാളികളുടെ അഭിമാന സിനിമ. മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം ഫോർ കെ ദൃശ്യമികവിൽ റീ റിലീസ് ആയപ്പോഴും ഓരോ ദിവസം കഴിയുന്തോറും പ്രേക്ഷകർക്കിടയിൽ ഒരു വടക്കൻ വീരഗാഥയ്ക്ക് സ്വീകാര്യത കൂടി വരികയാണ്. പത്താം ദിവസത്തിലേക്ക് കടന്ന ഒരു വടക്കൻ വീരഗാഥയുടെ രണ്ടാമത്തെ ഞായറാഴ്ചയാണിന്ന്. ഫെബ്രുവരി പതിനാലിന് മൂന്ന് മലയാള സിനിമകൾ ഉൾപ്പെടെ ധാരാളം മറ്റ് ഭാഷാ സിനിമകൾ കേരളത്തിൽ റിലീസായിട്ടും മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം റിലീസായ ഒരു വടക്കൻ വീരഗാഥയ്ക്ക് മികച്ചൊരു കളക്ഷനാണ് ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഡീറ്റെയിൽഡ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം ഒമ്പത് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് എൺപത്തിനാല് ലക്ഷം രൂപയാണ്. ഒമ്പത് ദിവസം കൊണ്ട് ഒരു വടക്കൻ വീരഗാഥയുടെ world wide box office collection ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. Mammootty യുടെ റീ റിലീസ് സിനിമകളെ വളരെ പുച്ഛത്തോടെ കണ്ടുകൊണ്ടിരുന്ന ചില Mammootty വിരോധികൾക്ക് ചെവിക്കല്ലിന് കിട്ടിയ അടിയായി പോയി വടക്കൻ വീരഗാഥയുടെ ഈ ഗംഭീര റീ റിലീസ് വിജയം. Mammootty വിരോധി വിവരദോഷികൾ ഊളകളോട് പറയാനുള്ളത്, നിങ്ങൾ ആളും തരവും സിനിമയും ഒക്കെ നോക്കി വേണം ചെറ്റക്കളിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആദ്യ ദിവസം സിനിമയ്ക്ക് കളക്ഷൻ കുറവ് വന്നപ്പോൾ ഈ കൂട്ടർ സോഷ്യൽ മീഡിയയിൽ കൂടി Mammootty ക്കെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളുമായി പോസ്റ്ററുകൾ ഇട്ടു. പ്രധാനമായും ഫേസ്ബുക്കിലെ കേരള ബോക്സ് ഓഫീസ് എന്ന അക്കൗണ്ടിൽ നിന്ന്. നിങ്ങൾ ആ അക്കൗണ്ട് ഒന്ന് ഫേസ്ബുക്കിൽ കയറി നോക്കിയാൽ മനസ്സിലാകും അവൻ എത്രമാത്രം ചെറ്റയാണെന്നുള്ള കാര്യം. കൂടാതെ youtube ഇൽ ചില Mammootty വിരോധികൾ കളക്ഷൻ കുറച്ച് പറഞ്ഞുകൊണ്ടും വീഡിയോ ഇട്ടു. പക്ഷേ ഈ ഊളകൾ അറിഞ്ഞില്ല സൂര്യനെ അധിക നേരം മറച്ചു വെക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. Oru vadakkan veeragatha ഓരോ ദിവസം കഴിയും തോറും പ്രേക്ഷകർ പലതവണ കയറി കണ്ടു തുടങ്ങി. സിനിമയുടെ ഷോ കൗണ്ടുകൾ വരെ കൂട്ടി. ഫാമിലി പ്രേക്ഷകരാണ് കൂടുതലായും സിനിമ കാണാൻ എത്തുന്നതും. ഇപ്പോൾ സിനിമ രണ്ടാം വാരത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അതും ധാരാളം സിനിമകൾ തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി പ്രദർശനം നടത്തുമ്പോഴും കുറച്ച് ദിവസങ്ങളായി Mammootty വിരോധികൾ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി സിനിമയ്ക്ക് പ്രേക്ഷകരുടെ ഇടയിൽ ഗംഭീര വരവേൽപ്പാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം. Oru vadakkan veeragatha പത്താം ദിവസമായി ഇന്ന് ഞായറാഴ്ചയും സിനിമയ്ക്ക് മികച്ചൊരു ബുക്കിംഗ് ആണ് തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ എന്നിവിടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം പി വി ആറിലെ ഷോ ഇന്ന് ഹൗസ്ഫുൾ ആയിരുന്നു. കലാഭവൻ തിയേറ്ററിലെ ആറ് മണിക്കുള്ള ഷോ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും തൊണ്ണൂറ് ശതമാനം സീറ്റുകളും ബുക്കിംഗ് ആയിട്ടുണ്ട്. ഷോ തുടങ്ങുമ്പോഴേക്കും ഹൗസ്ഫുൾ ആകും എന്ന് ഉറപ്പാണ്. ഇന്നത്തെ കൊച്ചിയിലെ ലുലു, ഒബ്രോൺ, ഫോറം മാളുകളിലെ പി വി ആറിലെ എല്ലാ ഷോകളും തൊണ്ണൂറ് ശതമാനം സീറ്റുകൾക്കും പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ബുക്കിംഗ് നടന്നിരുന്നു. ഷോ തുടങ്ങുമ്പോഴേക്കും ഈ ഷോകളെല്ലാം ഹൗസ്ഫുൾ ആകും എന്ന് ഉറപ്പാണ്. തൃശൂർ ഇനോക്സിലെ ഷോ ഹൗസ്ഫുൾ ആയിരുന്നു. കൂടാതെ രാവിലെ ഒമ്പത് പതിനഞ്ചിന്റെ രാഗത്തിലെ ഷോ മികച്ചൊരു ഒക്കുപെൻസിയോട് കൂടിയാണ് നടന്നതും. സിനിമയ്ക്ക് വർക്കിംഗ് ഡേയ്സിൽ ആവറേജ് സീറ്റ് ഒക്കുപെൻസിയും വീക്കെൻഡിൽ തൊണ്ണൂറ് ശതമാനം സീറ്റ് ഒക്കുപെൻസി അല്ലെങ്കിൽ ഹൗസ്ഫുൾ ഷോകളാണ് നടക്കുന്നത്. സംശയമുള്ളവർ ബുക്ക് my show ഒന്ന് കയറി നോക്കിയാൽ മനസ്സിലാകും. ഇതൊക്കെ ബുക്കിംഗ് സ്റ്റാറ്റസ് മാത്രമാണ്. തിയേറ്ററുകളിൽ വന്ന് ടിക്കറ്റ് എടുത്ത് കാണുന്നവർ വേറെയുമുണ്ട് എന്ന് ഓർക്കണം. ഇന്ന് കൊച്ചിയിൽ ഷോ ആഡ് ചെയ്യും എന്നാണ് അറിയുവാൻ സാധിച്ചത്. Mammootty യുടെ റീ റിലീസ് സിനിമകളെ കളിയാക്കുന്ന ബുദ്ധിശൂന്യന്മാർ ഇതൊന്നും കാണുന്നില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ ഒരു vadakkan veeragathaയുടെ ഫോർ കെ റീ റിലീസ് കണ്ടില്ല എങ്കിൽ ഉറപ്പായും കാണണം. കാരണം അത്ര മനോഹരമാണ് സിനിമയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ്. സിനിമ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തവർ ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.